എല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേറെ ഒരു ഫീലാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തെ ചർച്ചാ വിഷയം പറയണമെങ്കിൽ അങ്ങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലേക്ക് പോകണം. അന്ന് അച്ഛന് ഒരു ഫ്രണ്ട് ഉണ്ടായിനി. അതായത് എൻ്റെ അമ്മാമനെ കാണുന്നതിന് മുന്നേയിലെ കാലഘട്ടത്തിലുള്ള ഒരു ഫ്രണ്ട്. ഇന്ന് അച്ഛനെ പെരുതി പിടിച്ച് കാണാൻ വേണ്ടി വന്നിനി.
ഓണം
കോണ്ടാക്ട് ചെയ്യാൻ ഒരു വിവരങ്ങളും ഇല്ലെങ്കിൽ പോലും സ്ഥലം മനസ്സിലാക്കി ഓരോരാളോടും ചോദിച്ച് ചോദിച്ച് അന്വേഷിച്ച് വന്ന ഒരു ഫ്രണ്ടാണ്. അച്ഛന് കണ്ട പാടെ മനസ്സിലായി. അതന്നെ വലിയൊരു അത്ഭുതം.
പിന്നെ അന്ന്
ഇന്ന് കണ്ട പോലെ ആയിരിക്കില്ല ഇന്ന് കാണാൻ വേണ്ടിയിട്ട്. അവരൊരു സ്നേഹപ്രകടനം കാണേണ്ടത് തന്നെയാണ്.
ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു റിസപ്ഷനിലുണ്ട്. നമ്മൾ റെഡിയായി നേരെ വെല്ലുമേൻ്റെ അടുത്ത് പോയി. ഇളയമയും മോളും കൂടി കൂടിയാൽ ഇങ്ങനെയാണ്.
വെല്ലുമേൻ്റെ അടുത്ത് അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോവാൻ തീരുമാനിച്ചു. ഇതെന്ന് പറയുന്നത് കരിമ്പിന്റെ പൂവാണ്. അപ്പൊ ആടെ എത്തിയിട്ട് ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോയിലും കാണാനുണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് അപ്പാപ്പനും വെലിച്ചനുമാണ്. അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ അനിയത്തീൻ്റെ ഭർത്താവാണ്. വെലിച്ചൻ അമ്മേൻ്റെ ചേച്ചീൻ്റെ ഭർത്താവ്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വരുന്ന സമയത്ത് ഒന്നും പറയണ്ട, അച്ഛന് ഭയങ്കര വേവലാതി. നമ്മൾ വൈക്കുന്ന കുറച്ച് സാധനമെല്ലാം മേടിച്ച് വീട്ടിലെത്താൻ വേണ്ടി കുറച്ച് വൈത് പോയി.
അച്ചാച്ചന്റെ
വേവലാതി വീട്ടിലെത്തിയിട്ട് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഓക്കെ, ബൈ.